നമസ്കാരം, പ്രവാസികളുടെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യമനിലെ സനാ വിമാനത്താവളം, പവർ സ്റ്റേഷനുകൾ, തുറമുഖങ്ങൾ എന്നിവ ഇസ്രായേൽ ആക്രമിച്ച് പൂട്ടിച്ചു. ഹൂതി ഭീകരണ ഭരണകൂടം നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. സനയുടെ അന്താരാഷ്ട്ര വിമാനത്താവളം, രണ്ട് പവർ സ്റ്റേഷനുകൾ, നിരവധി പടിഞ്ഞാറൻ തുറമുഖങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സനയുടെ അന്താരാഷ്ട്ര വിമാനത്താവളം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലും പലപ്പോഴും അടച്ചുപൂട്ടുകയോ വളരെ നിയന്ത്രിത വാണിജ്യ സർവീസുകൾ നടത്തുകയോ ചെയ്യുന്നുണ്ട്. തലസ്ഥാനമായ സനയിലേക്ക് സർവീസ് നടത്തുന്ന അന്താരാഷ്ട്ര വിമാനത്താവളവും തൊട്ടടുത്തുള്ള അൽ ദൈലാമി എയർബേസും ഉൾപ്പെടെ യമനിലെ നിരവധി സൈറ്റുകളാണ് വ്യാഴാഴ്ച ഇസ്രയേൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്. സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടുപേർ ഉൾപ്പെടെ മൂന്ന് പേർ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും പതിനൊന്ന് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. മാഗ്ഡബർഗിലെ ഭീകര കാർ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായ എഴുപതിലധികം പേർ യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ അപകടനില തരണം ചെയ്തുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ എഴുപത്തിരണ്ട് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി തീവ്രപരിചരണ വിഭാഗം പറഞ്ഞിരുന്നു. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പതിലധികം പേർ പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയ ഭീകരൻ സൗദി പൗരൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ദുർബലമായ വിൽപ്പന, ജോലി വെട്ടിക്കുറയ്ക്കൽ, വേതനം വെട്ടിക്കുറയ്ക്കൽ, ഫാക്ടറി അടച്ചുപൂട്ടൽ തുടങ്ങിയ കാര്യങ്ങളാൽ ജർമ്മൻ വാഹന വ്യവസായത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല വർഷമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്തതായി എന്ത് സംഭവിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മൻ കാർ നിർമ്മാതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മൻ ഓട്ടോമോട്ടീവ് വ്യവസായത്തിന് ഒരു ദുരന്തമായി. ലാഭവും വിൽപ്പനയും മാറ്റമില്ലാതെ തുടരുമെന്ന് സ്വതന്ത്ര വ്യവസായ വിശകലന വിദഗ്ധൻ പ്രവചിച്ചെങ്കിലും ഫലം മറിച്ചായിരുന്നു. കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായി മാറി. ബോഷ് പോലുള്ള ഓട്ടോമോട്ടീവ് വിതരണക്കാർ വർഷത്തിൽ ജോലി വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചു. ശരത്കാലത്തിലാണ് ആഗോള ബ്രാൻഡായ ഫോക്സ് വാഗൻ വലിയ വേതനം വെട്ടിക്കുറയ്ക്കലും ഫാക്ടറി അടച്ചുപൂട്ടലും പ്രഖ്യാപിച്ചത്. ഒരു കാർ രാജ്യമെന്ന നിലയിൽ Germany ഇപ്പോൾ ശക്തമല്ല. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. ഉയർന്ന ലൊക്കേഷൻ ചെലവ്, ഇലക്ട്രിക് കാറുകൾക്കായുള്ള കടുത്ത മത്സരം, എല്ലാറ്റിനുപരിയായി ചൈനീസ് വിപണിയിലെ വർദ്ധിച്ചു വരുന്ന ദുർബലമായ വിൽപ്പന ഫോക്സ് വാഗൻ, മെഴ്സിഡസ്, ബി എം ഡബ്ല്യു എന്നിവയെ ബാധിക്കുന്നുണ്ട്. ഓട്ടോമോട്ടീവ് വ്യവസായം മാറുകയാണ്. Germany ഇപ്പോൾ പിന്നിലാണ്. സോഫ്റ്റ്വെയർ നിർവചിച്ച കാറുകളാണ് ഭാവി. എന്നാൽ പരിശീലനത്തിന്റെയും കഴിവിന്റെയും അഭാവമുണ്ട്. പ്രധാനമായും ഹൈബ്രിഡ് സാങ്കേതികവിദ്യയെ ആശ്രയിക്കുകയും ലോകത്തെ മിക്കവാറും എല്ലാ മേഖലകളിലും ശക്തമായ വിപണി സാന്നിധ്യമുള്ളതുമായ ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ടൊയോട്ടയ്ക്കും ഈ വർഷം മതിപ്പാണുണ്ടായത്. ടൊയോട്ട അതുകൊണ്ട് തന്നെ സമീപ വർഷങ്ങളിൽ റെക്കോർഡ് വിൽപ്പനയാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ അതിന്റെ എതിരാളിയായി നിൽക്കുന്ന ഫോക്സ് വാഗന്റെ പകുതിയോളം ജീവനക്കാർ മാത്രമേയുള്ളൂ ഇവിടെ ജോലി ചെയ്യാൻ. ഈ വർഷം ഫ്രഞ്ച് നിർമ്മാതാക്കളായ റെനോ യൂറോപ്പിൽ നിർമ്മിച്ച കാർ നിർമ്മാണവും വിജയകരമാണെന്ന് തെളിയിച്ചു. അതിന്റെ ഏറ്റവും പുതിയ ചെറിയ ഇലക്ട്രിക് കാർ മോഡലുകൾ ഇപ്പോൾ വലിയ ജനപ്രീതിയാണ് സമ്പാദിച്ചിരിക്കുന്നത്. റിനോ നല്ലതും താരതമ്യേന ചെലവ് കുറഞ്ഞതുമായ ഈ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചതാണ് ഇതിന് കാരണം. ഫോക്സ് വാഗണിനും മെഴ്സിഡസിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. അടുത്ത വർഷം ജർമ്മൻ നിർമ്മാതാക്കൾക്ക് കാര്യങ്ങൾ എളുപ്പമാകണമെന്നില്ല. കാരണം കർശനമായ ഫ്ലീറ്റ് പരിധികൾ നിലവിലെ ഇ യു നിയന്ത്രണങ്ങൾ പ്രകാരം കാർ നിർമ്മാതാക്കൾ നിശ്ചിത കാർബൺ ഡയോക്സൈഡ് ഫ്ലീറ്റ് പരിധികൾ കവിഞ്ഞാൽ പിഴ നേരിടേണ്ടി വരും. ഓർഡറുകളുടെ അഭാവം മൂലം മോശം കയറ്റുമതി പ്രതീക്ഷകളും ജർമ്മൻ ഓട്ടോമോട്ടീവ് വ്യവസായത്തിന്റെ മാനസികാവസ്ഥയെ തളർത്തുന്നുണ്ട്. മത്സരത്തെ അപേക്ഷിച്ച് Germany യിലെ ഓട്ടോമൊബൈൽ ലൊക്കേഷൻ മികച്ചതല്ലെന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ സത്യമാണെന്ന് വസ്തുതപ്പെടുത്തുന്നുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ അസർബൈജാൻ എയർലൈൻസ് വിമാനം തകർന്നു വീണ് മുപ്പത്തി ഒൻപത് പേർ മരിച്ച സംഭവത്തിൽ സംഭവത്തിന് പിന്നിൽ റഷ്യയുടെ മിസൈലുകളാണെന്ന് സംശയം ശക്തമായി. കസാഖ്സ്ഥാനിലെ അക്താവിനടുത്ത് തകർന്നു വീണ അസർബൈജാൻ എയർലൈൻസ് വിമാനത്തിലേക്ക് റഷ്യയുടെ ഉപരിതല മിസൈലോ വിമാനവേധ മിസൈലോ അബദ്ധത്തിൽ ഇടിച്ചിരിക്കാമെന്നാണ് സൂചനയെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും പുറത്തു വന്നു. ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസിനിയിലേക്ക് യാത്രാമധ്യേയാണ് അസർബൈജാൻ വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ടു അക്താവുവിൽ തകർന്നു വീണത്. സംഭവത്തിൽ മുപ്പത്തി ഒൻപത് യാത്രക്കാരാണ് മരിച്ചത്. വിമാനത്തിന്റെ പുറഭാഗത്ത് കണ്ട ദ്വാരങ്ങളും വാൽഭാഗത്തെ ദ്വാരങ്ങളും സംശയത്തിന് കൂടുതൽ ബലം നൽകുന്നുണ്ട്. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമിയിൽ മരിച്ചവരെ അനുസ്മരിച്ചു. ജീവനുള്ള ഓർമ്മയിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമിയിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേരാണ് മരിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിജ വിനാശകരമായ സുനാമിക്ക് ഇരുപത് വർഷത്തിനു ശേഷം നിരവധി രാജ്യങ്ങളിൽ ഇരകളെ അനുസ്മരിക്കുകയും ചെയ്തു. അന്നത്തെ ബാധിത രാജ്യങ്ങളായ ഇന്തോനേഷ്യ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നിവിടങ്ങളിലെ ആളുകളാണ് മരിച്ചത്. ഇന്തോനേഷ്യൻ നഗരമായ ബന്ദ ആചേരിയിൽ നടന്ന ഒരു ഔദ്യോഗിക ചടങ്ങ് ഏഷ്യയിൽ ഉടനീളമുള്ള അനുസ്മരണ പരമ്പരകൾക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനുണ്ടായ ഒരു വലിയ കടൽ ഭൂകമ്പം കാരണമായപ്പോൾ മൂന്ന് മിനിറ്റാണ് സൈറൺ മുഴങ്ങിയത്. വിശുദ്ധവാതിൽ തുറന്ന് പ്രത്യാശയുടെ ജൂബിലി വർഷം ഉദ്ഘാടനം ചെയ്ത ഫ്രാൻസിസ് പാപ്പ ക്രിസ്മസ് ദിനമായ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ മുൻവശത്ത് മധ്യത്തിലായുള്ള ബാൽക്കണിയിൽ നിന്നുകൊണ്ട് റോമാ നഗരത്തിനും ലോകത്തിനും എന്ന അർത്ഥം വരുന്ന ഊർബി എത്ത് ഓർബി സന്ദേശവും ആശീർവാദവും നൽകി. സന്ദേശം നൽകാൻ ഫ്രാൻസിസ് പാപ്പ ബസിലിക്കയുടെ മുകളിൽ പ്രത്യക്ഷനായപ്പോൾ വിശ്വാസിഗണത്തിന്റെ ആനന്ദരവങ്ങൾ ചത്വരത്തിലെങ്ങും അലയടിച്ചു. വത്തിക്കാന്റെയും ഇറ്റലിയുടെയും ദേശീയ ഗാനങ്ങൾ ബാൻഡ് സംഘം മുഴക്കി. തുടർന്ന് പാപ്പ ഊർബി എത്ത് ഓർബി ആശീർവാദത്തോടെ സന്ദേശവും നൽകി. മഹാജൂബിലി വർഷം വിഭജന മതിലുകളെ തകർക്കട്ടെ എന്നും മലർക്കെ തുറന്നു കിടക്കുന്ന വാതിൽ കടങ്ങൾ പൊറുക്കാനുള്ള വഴിയാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ജൂബിലി വർഷത്തിൽ റോമിലെ തടവറയിൽ ദണ്ഡവിമോചനത്തിന്റെ വിശുദ്ധ വാതിൽ തുറന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്നലെ റോമ നഗരപ്രാന്തത്തിലെ റേബിബിയ ജയിലിൽ സന്ദർശിച്ച മാർപ്പാപ്പ ജയിലിലെ ചാപ്പലിലാണ് വിശുദ്ധ വാതിൽ തുറന്നത്. പ്രതീക്ഷ നിരാശപ്പെടുത്തുന്നില്ല എന്ന് ഓർമ്മിപ്പിക്കാനാണിതെന്നാണ് ജയിലിലെ അന്തേവാസികളോടും ഗാർഡുമാർ അടക്കമുള്ള ജീവനക്കാരോടും പാപ്പ പറഞ്ഞത്. ഇതാദ്യമായാണ് ഒരു പാപ്പ ജയിലിൽ വിശുദ്ധ വാതിൽ തുറക്കുന്നത്.
ക്രിസ്മസ് രാത്രിയിൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിനായി കാരൽ ഗാനം പാടി മലയാളി പെൺകുട്ടി ശ്രദ്ധേയമായി. ഇംഗ്ലണ്ട് കിരീടാവകാശി പ്രിൻസ് വില്യമിന്റെ ഭാര്യ പ്രിൻസ് കാതറിൻ ആതിഥ്യം വഹിച്ച റോയൽ കാരൽ സന്ധ്യയിലാണ് കണ്ണൂർ അങ്ങാടിക്കടവ് സ്വദേശി സെറ റോസ് സാവിയോ എന്ന നാല് വയസ്സുള്ള പെൺകുട്ടി പങ്കെടുത്തത്. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ റോം എന്ന് വിശേഷിപ്പിക്കുന്ന വെസ്റ്റ് മിനിസ്റ്റേഴ്സ് ആബിയിൽ ഡിസംബർ ഇരുപത്തിനാലിന് രാത്രിയിലായിരുന്നു കാരൽ പരിപാടി നടന്നത്. ഗായക സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗായികയാണ് നാലു വയസ്സുകാരി സെറ. ബിലോങ് ചെസ്റ്റർ കെയർ വില്ലേജിലെ നാല് മുതൽ നൂറ് വയസ്സ് വരെ പ്രായമുള്ള മുപ്പത് പേരാണ് സാങ്കോഫ സാങ്ടേഴ്സ് എന്ന ഗായക സംഘത്തിൽ ഉള്ളത്. പ്രിൻസസ് ഓഫ് വെയിൽസ് ആയ കാതറിൻ രാജകുമാരിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ചാണ് ചെസ്റ്ററിലെ സാങ്കോഫ സാങ്സ്റ്റേഴ്സ് എന്ന ഗായക സംഘം കരൾ പാടാൻ എത്തിയത്. ചെസ്റ്ററിലെ നഴ്സറി ഇൻ ബിലോങ്ങിലാണ് സെറ പഠിക്കുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചു. വ്യാഴാഴ്ച രാത്രിയോടെ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ഉടൻ എയിംസിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്ന് വിരമിച്ചത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി രണ്ടു തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായ മൻമോഹൻ സിംഗ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖമായാണ് അറിയപ്പെടുന്നത്. റിസർവ് ബാങ്ക് ഗവർണറായും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും യു ജി സി അധ്യക്ഷ പദവിയിലും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രാജ്യം അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. ഭാര്യ ഗുർചരൺ കൗർ, മക്കൾ ഉപീന്ദർ സിംഗ്, ദമൻ സിംഗ്, അമൃത് സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ധനവകുപ്പിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ അദ്ദേഹം എഴുപത്തിയാറിൽ ധനമന്ത്രാലയം സെക്രട്ടറിയായി. എൺപത് എൺപത്തിരണ്ട് കാലയളവിൽ ആസൂത്രണ കമ്മീഷൻ അംഗമായി. എൺപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഗവർണറായി. തൊണ്ണൂറ്റിയൊന്നിലാണ് നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോൾ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന മൻമോഹനെ ധനമന്ത്രിയാക്കി അവരോധിച്ചത്. തകർച്ചയിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങായത് മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക പരിഷ്കരണങ്ങൾ മൂലമാണ്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം ലഭിച്ചപ്പോൾ പ്രധാനമന്ത്രിയാകാൻ സോണിയാഗാന്ധി തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഇദ്ദേഹം പ്രധാനമന്ത്രിയായത്. ആദ്യ തവണ രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിൽ പ്രധാനമന്ത്രി പദത്തിൽ രണ്ടാം ഊഴവും എത്തി. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിനാണ് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്. അതേസമയം ഈ പദവിയിൽ എത്തുന്നതിന് മുമ്പ് ഏഴ് പ്രധാനമന്ത്രിമാർക്കൊപ്പമാണ് പല ചുമതലകൾ മൻമോഹൻ സിംഗ് വഹിച്ചിട്ടുള്ളത്. മലയാളത്തിന്റെ അക്ഷരപുണ്യവും സുഹൃതവുമായി എം ഡിക്ക് കേരളം വിടചൊല്ലി. എം ഡിയുടെ ഭൗതിക ശരീരം അഗ്നി ഏറ്റുവാങ്ങുകയായിരുന്നു. പല തലമുറകൾക്ക് വായനയെ സമ്മോഹനമായ അനുഭവമാക്കിയ പ്രൗഢിയുടെ എഴുത്തുകാരന് മലയാളം ആദരവോടെ, കണ്ണീരോടെ, വേദനയോടെയാണ് യാത്രാമൊഴിയേകിയത്. മാവൂർ റോഡിലെ ശ്മശാനമായ സ്മൃതിപഥത്തിൽ എം ഡിയുടെ സഹോദരപുത്രൻ ടി സതീശനാണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.